ഭയങ്കര മണം,
മണം.
ഒരു രക്ഷയില്ല.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയത്തിലൂടെയാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും കടന്നുപോകുന്നത്. കഴിഞ്ഞ ഒമ്പത് മാസമായി കൺമണിയെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഇരുവരും. ദിയയ്ക്കും അശ്വിനും ആൺകുഞ്ഞാണ് പിറന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അമ്പത്തിയേഴ് വർഷങ്ങൾക്കു ശേഷം ആദ്യമായാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ഒരാൺകുഞ്ഞ് പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എന്നതിനപ്പുറം ഒരാഹ്ലാദത്തിലാണ് കുടുംബം. നോർമൽ ഡെലിവറി ആയിരുന്നുവെങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടി ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ പോകൂ. മകനൊത്തുള്ള എല്ലാ നിമിഷങ്ങളും പരമാവധി പകർത്തി ദിയ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അശ്വിന്റെയും കുഞ്ഞിന്റെയും ഒരു മനോഹര വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ദിയാകൃഷ്ണ. തന്റെ ആദ്യത്തെ കൺമണിയെ ഉമ്മവെച്ചും ലാളിച്ചും മതിവരാതെ അശ്വിനെ നമുക്ക് വീഡിയോയിൽ കാണാം. ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, കൊള്ളാം, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെ ഇരിക്കുന്നു, കടിച്ച് തിന്നാൻ തോന്നുന്നു എന്നാണ് കുഞ്ഞിനെ ഉമ്മ വെച്ച ശേഷം അശ്വിൻ പറഞ്ഞത്. കുഞ്ഞിനെ കാണാൻ ആരെ പോലെയാണെന്ന് ദിയ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാണാൻ ഓസിയെ പോലെയാണ് എങ്കിലും നമുക്ക് നോക്കാം എന്നായിരുന്നു അശ്വിന്റെ മറുപടി. ഇരുവരെയും പാരന്റ്ഹുഡിലേക്ക് സ്വാഗതം ചെയ്താണ് ഏറെയും കമൻറ്റുകൾ. ഇത്രയും കണ്ട വീഡിയോയിൽ ഏറ്റവും മനോഹരമായ വീഡിയോയും സംഭാഷണവും ഇതാണ്. ഒരച്ഛന് കുഞ്ഞിനോടുള്ള ഗാഢമായ സ്നേഹം. ഓസി ഭാഗ്യവതിയാണ്.
ഓസിയെ.
നോക്കുന്നത് പോലെ തന്നെ സ്വന്തം കുഞ്ഞിനെയും അശ്വിൻ താലോലിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു എന്ന് മൂന്ന് പേർക്കും കണ്ണു തട്ടാതെ ഇരിക്കട്ടെ എന്നും കമൻറ്റുകൾ.